അങ്ങനെ അവർ കണ്ടുമുട്ടിയിരിക്കുകയാണ് guys Bigg Boss Malayalam season six. അതെ, ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന് ശേഷം ഏറ്റവും കൂടുതൽ ആൾക്കാർ കാത്തിരുന്ന ഒരു സംഭവമാണ് ഇവർ കണ്ടുമുട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവർ തമ്മിൽ സംസാരിച്ചിരിക്കുന്ന അങ്ങനെ എന്തെങ്കിലും അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി ഇന്ന് അങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യം നമുക്ക് ആ ഒരു വീഡിയോ കാണാം. ഇപ്പൊ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും ആ ഒരു വീഡിയോ ഞാൻ ഇവിടെ സൈഡിലിട്ടുണ്ടാവും. സോ ആരൊക്കെയാണ് കണ്ടുമുട്ടിയിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന് ശേഷം? അതേ, നമ്മുടെ ജിൻഡോ ചേട്ടനും ജാസ്മിനും അർജുനും ശ്രീതു ഇവരൊക്കെ ഒരുമിച്ച് കണ്ടുമുട്ടുന്ന ഒരു രംഗം ജിൻഡോ ചേട്ടന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഇപ്പം സ്റ്റോറി ആയിട്ട് അപ്ലോഡ് ചെയ്തതാണ്. കൂടുതൽ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊരു വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. സോ എന്തായാലും ഇവരെല്ലാം കണ്ടുമുട്ടുന്ന ആ ഒരു രംഗം നമുക്കിപ്പം കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ജിൻഡോ ചേട്ടനൊക്കെ ആണെങ്കിൽ അർജുനെ കാണുമ്പോൾ ഒരു സർപ്രൈസ് എലമെന്റ് ആയിട്ട് അർജുൻ വന്ന പോലെയാണ് ആ ഒരു സ്റ്റോറി കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത്. അറിയില്ല എന്താണ് സംഭവം എന്നുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും ഒരു ഇന്റർവ്യൂയുടെ സംഭവമാണെന്ന് തോന്നുന്നു. ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ എക്സ്ക്ലൂസീവായിട്ട് വരുമോ എന്താണെന്ന് തോന്നുന്നു. സോ എന്തായാലും അങ്ങനെ ഒരു സ്റ്റോറി അവിടെ വന്നിട്ടുണ്ട്. സോ സ്റ്റോറി വന്നുകൊണ്ടാണ് ഇങ്ങനൊരു പോസ്റ്റും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. സോ എന്തായാലും ഒരുപാട് പേര് ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരുന്നതാണ്. എന്തായാലും ഇന്ന് ശ്രീതുവിന്റെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് മീൻസ് പ്ലെയിനിൽ കയറുന്ന സംഭവമൊക്കെയാണ്. അപ്പം എന്തായാലും കേരളത്തിലേക്ക് വരുന്ന ആ ഒരു സെഗ്മെന്റ് തന്നെയായിരുന്നു അത് എന്ന് നമുക്ക് ഊഹിക്കാം. അപ്പം അത് തന്നെ ആയിരിക്കാം, ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കാം എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് ഇവരുടെ അടിപൊളി അടിപൊളി കലക്കൻ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ അപ്പം ഇനി വരും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്കിരിക്കാം. സോ എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് തരണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇതുപോലുള്ള അപ്ഡേറ്റുകൾക്കും കാര്യങ്ങൾക്കും വേണ്ടി ചാനൽ നമ്മൾ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ എല്ലാത്തിനും വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.